അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങൾ, മദ്യപാനിയായ ഒരു മനുഷ്യൻ ജീവിതം മുഴുവനും ലഹരിയിൽ ചെലവഴിക്കുന്ന ഒരു മനുഷ്യൻ ഒരു ദിവസം തൻ്റെ കൂട്ടുകാരെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് തൻ്റെ അടിമക്കുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സദസ്സിൽ ഞങ്ങൾക്ക് ഇരിക്കുന്ന സമയത്ത് കഴിക്കാൻ നീ അല്പം ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് വരണം, ഞങ്ങൾക്ക് കഴിക്കാൻ കുറച്ച് പഴങ്ങൾ വാങ്ങി വരണം. 4 ദിർഹം ആ അടിമക്കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് മദ്യപാനിയായ മനുഷ്യൻ ആ കുട്ടിയെ യാത്രയാക്കി. ആ കുട്ടി ഇങ്ങനെ നടന്നു വരുമ്പോ മൻസൂർ ഇബ്നു അമ്മാർ എന്ന് പറയുന്ന ഒരു സാത്വികനായ മനുഷ്യന്റെ വീടിന്റെ പരിസരത്തു കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോ ഒരു ഫക്കീറായ മനുഷ്യനോട് മൻസൂർ ഇബ്നു അമ്മാർ എന്നവർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അസമയത്ത് മൻസൂർ ഇബ്നു അമ്മാർ എന്നവരെ ശ്രദ്ധിച്ചപ്പോ മഹാനവറുകൾ ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടു. ഈ കുട്ടി എന്താണ് ചോദിക്കുന്നത്? ആരെങ്കിലും എനിക്കൊരു 4 ദിർഹം തരുമോ? ആരെങ്കിലും എനിക്കൊരു 4 ദിർഹം തരുമോ? ആ 4 ദിർഹമുകൾക്ക് പകരമായി ഞാൻ 4 പ്രാർത്ഥന നൽകാം. ഈ കുട്ടി മറ്റൊന്നും ചിന്തിച്ചില്ല. തന്റെ യജമാനൻ തന്നിരിക്കുന്ന 4 ദിർഹമുകളാണ്, ഫ്രൂട്ട്സ് വാങ്ങാനായി പഴങ്ങൾ വാങ്ങാനായി തന്നിരിക്കുന്ന 4 ദിർഹമുകളാണ്. ഈ കുട്ടി മറ്റൊന്നും ചിന്തിച്ചില്ല. ഈ 4 ദിർഹമുകൾ മൻസൂർ ഇബ്നു അമ്മാർ എന്ന സാത്വികന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ പക്കൽ നിന്ന് എനിക്ക് പ്രാർത്ഥന വേണം, നിങ്ങൾ പകരം തരാമെന്ന് പറഞ്ഞ പ്രാർത്ഥന എനിക്ക് വേണം. മൻസൂർ ഇബ്നു അമ്മാർ എന്നവർ ഈ അടിമക്കുട്ടിയോട് ചോദിച്ചു, നിനക്ക് വേണ്ട പ്രാർത്ഥന എന്താണ്? ആ കുട്ടി ഒന്നാമതായി പറഞ്ഞു, ഞാനൊരു അടിമയാണ്, ലീ സയ്യിദുൻ, എനിക്കൊരു യജമാനനുണ്ട്, ആ യജമാനനിൽ നിന്ന് എനിക്ക് മോചനം വേണം. യഥാർത്ഥ യജമാനനായ സർവലോകനാഥന് ആരാധന ചെയ്ത് സ്വതന്ത്രമായി ജീവിക്കാൻ എനിക്ക് കഴിയണം, എനിക്ക് അടിമത്വ മോചനം വേണം, അതാണ് എനിക്ക് ഒന്നാമതായുള്ള ആവശ്യം. മൻസൂർ ഇബ്നു അമ്മാർ എന്നവർ ആ അടിമക്കുട്ടിയുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ടാമതായി ആ കുട്ടി ചോദിച്ചു, എനിക്ക് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന 4 ദിർഹമിനു പകരം എനിക്ക് അള്ളാഹു നിഅ്മത്ത് തരണം. ആ 4 ദിർഹം എനിക്ക് യജമാനൻ പഴങ്ങൾ വാങ്ങാൻ വേണ്ടി, ഫ്രൂട്ട്സുകൾ വാങ്ങാൻ വേണ്ടി തന്നതാണ്. ഇതിനു പകരമായി എനിക്ക് മറ്റു നിഅ്മത്ത് അല്ലാഹു നൽകണം. ഉടനെ തന്നെ മൻസൂർ ഇബ്നു അമ്മാർ എന്നവർ ആ കുട്ടിക്ക് ഈ തന്നിരിക്കുന്ന 4 ദിർഹമാകുന്ന ദാനധർമ്മത്തിനു പകരമായി പകരം കൊടുക്കാൻ വേണ്ടി പ്രത്യേകമായ പ്രാർത്ഥന നടത്തി. മൂന്നാമതായി ആ കുട്ടി പറഞ്ഞു, എനിക്കിനിയും ആവശ്യമുണ്ട്. 4 പ്രാർത്ഥനകൾ ഉണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, എനിക്ക് മൂന്നാമത് ഒരാവശ്യമുണ്ട്. എന്റെ യജമാനൻ മുഴുമദ്യപാനിയാണ്, എന്റെ യജമാനൻ സദാസമയവും ലഹരിയിൽ ജീവിക്കുന്നവനാണ്. എന്റെ യജമാനന്റെ തൗബ സർവലോകനാഥൻ സ്വീകരിക്കണം, എന്റെ യജമാനനും രക്ഷപ്പെടണം. ആ കുട്ടിയുടെ ഒരു വിശാല മനസ്സ് നോക്കൂ നിങ്ങൾ. എന്റെ യജമാനന്റെ തൗബ സർവലോകനാഥൻ സ്വീകരിക്കണം. ഉടനെ തന്നെ മൻസൂർ ഇബ്നു അമ്മാർ എന്നവർ ആ യജമാനന്റെ തൗബ സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു. നാലാമതായി കുട്ടിയോട് ചോദിച്ചു, ഇനി നിന്റെ ആവശ്യം എന്താണ്? മൻസൂർ ഇബ്നു അമ്മാർ എന്നവരോട് ആ കുട്ടി പ്രതികരിക്കുകയാണ്, എനിക്ക് അള്ളാഹു പുറത്തു തരണം, നിങ്ങൾക്കും അള്ളാഹു പുറത്തു തരണം, എന്റെ യജമാനന് അള്ളാഹു പുറത്തു തരണം, ലോകത്തുള്ള എല്ലാവർക്കും അള്ളാഹു പുറത്തു തരണം, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. മൻസൂർ ഇബ്നു അമ്മാർ എന്നവർ നാലാമത്തെ പ്രാർത്ഥനയും നടത്തി. എല്ലാം കഴിഞ്ഞ് ഈ കുട്ടി, അടിമക്കുട്ടി, യജമാനന്റെ അരികിലേക്ക് തിരികെ പോവുകയാണ്. യജമാനന്റെ അരികിലേക്ക് തിരികെ പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ യജമാനൻ ചോദിച്ചു, എന്തേ നീ വൈകാനുള്ള കാരണം, നീ പിന്താനുള്ള കാരണം എന്താ? ആ കുട്ടി പറഞ്ഞു, കഥകളൊക്കെ അവതരിപ്പിച്ചു. ആ സമയത്ത് യജമാനൻ ചോദിച്ചു, നീ ആവശ്യപ്പെട്ട 4 പ്രാർത്ഥനകൾ എന്താണ്? ആ സമയത്ത് ആ അടിമക്കുട്ടി പറഞ്ഞു, ഞാൻ ഒന്നാമതായി ആവശ്യപ്പെട്ടത് എന്റെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ്, എനിക്ക് സ്വാതന്ത്ര്യമാവണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാനാണ്. ഉടൻ തന്നെ ആ യജമാനൻ പറഞ്ഞു, അന്ത ഹുർറുൻ, നീ സ്വതന്ത്രനാ, നിനക്ക് സ്വതന്ത്രനായി ജീവിക്കാം, ഇനി നീ എന്റെ അടിമയല്ല. രണ്ടാമത് ഈ യജമാനൻ ചോദിച്ചു, നീ രണ്ടാമതായി ആവശ്യപ്പെട്ട പ്രാർത്ഥന എന്താ? അപ്പോൾ പറഞ്ഞു, ഇതിന് പകരമായി എനിക്ക് വേറെ നൽകണം. 4 ദിർഹം എന്റെ യജമാനൻ കയ്യിൽ തന്നത് ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് തന്നു, ഇതിന് പകരം എനിക്ക് വേണം. അത് അള്ളാഹുവിനോട് ചോദിക്കാനാണ് ആവശ്യപ്പെട്ടത്, അത് അള്ളാഹുവിനോട് ആവശ്യപ്പെടാനാണ് ചോദിച്ചത്. ആ സമയത്ത് മൻസൂർ ഇബ്നു അമ്മാർ എന്നവർ അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ യജമാൻ പറഞ്ഞു, എന്നാൽ 4000 ദിർഹം ഞാൻ നിനക്കു നൽകാം, 4000 ദിർഹം ഞാൻ നിനക്കു നൽകാം, ഇത് ആ പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന് പറഞ്ഞ് 4000 ദിർഹം ഈ യജമാനനായിരുന്ന മനുഷ്യൻ ഈ സ്വതന്ത്രനാക്കി വിട്ട ഈ കുട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തു. മൂന്നാമതായി യജമാനൻ ചോദിച്ചു, ഇനി നീ എന്തിനാണ് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത്?
അസമയത്ത് ആ കുട്ടി പറഞ്ഞു, നിങ്ങളുടെ തൗബ സ്വീകരിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ഉടനെ തന്നെ ആ യജമാനന്റെ മനസ്സിന് വലിയ സന്തോഷമാണ്. ആ യജമാനൻ ഉടനെ തന്നെ പറഞ്ഞു, അതൂബു ഇലല്ലാ, ഞാൻ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുന്നു. നാലാമതായി, നീ മൻസൂർ ബിൻ അമ്മാർ എന്നവരോട് എന്തിനാണ് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട്? അസമയത്ത് പറഞ്ഞു, എനിക്ക് പുറത്തു കിട്ടാൻ, മൻസൂർ ബിൻ അമ്മാർ എന്നവർക്ക് പുറത്തു കിട്ടാൻ, ലോകത്തുള്ള എല്ലാവർക്കും പുറത്തു കിട്ടാൻ, അതിനുവേണ്ടിയാണ് ഞാൻ ആവശ്യപ്പെട്ടത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വളരെ സന്തോഷത്തോടുകൂടെ തന്റെ അടിമയെ മോചിപ്പിച്ച് 4000 ദിർഹമും കയ്യിൽ കൊടുത്ത് ഈ മുഴുകുടിയനായ മനുഷ്യൻ ആ കുട്ടിയെ മോചിപ്പിച്ചു വിട്ട സംഭവമാണ്. അന്നേത്തെ ദിവസം രാത്രി ആ മനുഷ്യൻ കിടന്നുറങ്ങുമ്പോ സ്വപ്നത്തിൽ കാണുന്ന രംഗമെന്താണെന്നറിയുമോ? ഒരു മനുഷ്യൻ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, ഒരു മനുഷ്യൻ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. എന്താണ് വിളിച്ചു പറയുന്നത്? ഗഫറല്ലാഹു ലക് മാ തഖദ്ദമ മിൻ ദംബിഹി. മുമ്പ് കഴിഞ്ഞിരിക്കുന്ന അങ്ങയുടെ എല്ലാ പാപങ്ങളും അങ്ങേക്ക് അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു. മുൻപ് കഴിഞ്ഞിരിക്കുന്ന എല്ലാ പാപങ്ങളും അള്ളാഹു അങ്ങേക്ക് പുറത്തു തന്നിരിക്കുന്നു എന്ന ഒരു സുവിശേഷമാണ് സ്വപ്നത്തിൽ വിവരമായി ലഭിച്ചത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ സംഭവം മഹാനായ അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പഠിപ്പിക്കുന്ന സംഭവമാണ്. ഏതെങ്കിലും കടങ്കഥകളോ ഏതെങ്കിലും വാറോലകളോ എടുത്തുദ്ധരിച്ചതല്ല. നാം ഈ സംഭവത്തിൽ നിന്ന് പഠിക്കാനുള്ള വലിയ വലിയ പാഠങ്ങളുണ്ട്. നോക്കൂ നിങ്ങൾ, ദാനധർമ്മം ചെയ്യുന്നിടത്ത് നമുക്ക് ആശങ്ക വേണ്ടതില്ല. പലപ്പോഴും ദാനധർമ്മം ചെയ്യുമ്പോൾ കുറഞ്ഞു പോകുമോ, ഇല്ലാതായി പോകുമോ എന്ന ചിന്തകൾ നമ്മെ അലട്ടിപ്പോകുമ്പോൾ സ്വാഭാവികമായി ദാനധർമ്മങ്ങളുടെ ഫലം കുറഞ്ഞു പോവുകയാണ്. രണ്ടാമതായി, ദാനധർമ്മം ചെയ്യുമ്പോൾ തിരിച്ചു പ്രാർത്ഥന കിട്ടും. നമ്മുടെ ഉലമാക്കൾ, നമ്മുടെ സയ്യിദുമാർ, ഒരുപാട് സ്വാലിഹീങ്ങൾ സ്വതക്ക ചെയ്യുമ്പോൾ തിരിച്ചിങ്ങോട്ട് പ്രാർത്ഥന പകരമായി കിട്ടും എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പ്രാർത്ഥനയാണ് പകരമായി കിട്ടുക എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പലപ്പോഴും അവിടെ ആശങ്ക വരുന്നവരുണ്ട്, പലപ്പോഴും അതിനെ പരിഹാസ്യമായി കാണുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ദാനധർമ്മങ്ങൾക്ക് പകരമായി കിട്ടുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ ഫലം നോക്കൂ നിങ്ങൾ. എത്ര വലിയ ഫലമാണ് ഈ കുട്ടിക്ക് കിട്ടിയത്, എത്ര വലിയ നേട്ടമാണ് ഈ കുട്ടി അനുഭവിച്ചത്, എത്ര വലിയ അനുഗ്രഹമാണ് ആ കുട്ടി നേടിയെടുത്തത്. അതുകൊണ്ട് പരിശുദ്ധമായ റമദാനിൽ ദാനധർമ്മങ്ങൾ ആത്മാർത്ഥമായി വർദ്ധിപ്പിക്കാനും പ്രാർത്ഥനകൾ ആത്മാർത്ഥമായി വർദ്ധിപ്പിക്കാനും പ്രാർത്ഥന കിട്ടുന്ന വേദികൾ ആത്മാർത്ഥമായി ഉപയോഗപ്പെടുത്താനും ഒരാളെയും നിസ്സാരപ്പെടുത്താതിരിക്കാനും വളരെ ചെറിയ നന്മകൾ മതി എത്ര വലിയ പാപിയാണെങ്കിലും രക്ഷപ്പെടാൻ. മുഴുവൻ മദ്യപാനിയായ മനുഷ്യനാണ്, ഒരു പ്രാർത്ഥന, ഒരു ധർമ്മം ആ മദ്യപാനിയായ മനുഷ്യന്റെ സർവ പാപവും പൊറുക്കാനത് കാരണമായി. അതുകൊണ്ട് ഒരാളെയും നിസ്സാരപ്പെടുത്താതെ ദാനധർമ്മങ്ങൾ ആത്മാർത്ഥമായി ചെയ്ത് പ്രാർത്ഥനകൾക്ക് ധാരാളം അവസരങ്ങൾ ഉണ്ടാക്കി ജീവിതം രക്ഷപ്പെടുത്താൻ ഈ പരിശുദ്ധ റമദാനും അല്ലാത്ത സമയങ്ങളും നാം ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരു മസ്അല ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. ഇതെപ്പോഴാണ് പറയേണ്ടത്? ബാങ്കിന്റെ മുമ്പാണോ? നോമ്പ് തുറയുടെ മുമ്പാണോ? നോമ്പ് തുറക്ക് ശേഷമാണോ? ചില ആശങ്കകൾ പല മേഖലയിലും നിലനിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നാം കൃത്യമായി ശ്രദ്ധിക്കണം. അല്ലാഹുമ്മ ലക സുംതു, ഞാൻ നിനക്ക് വേണ്ടി നോമ്പെടുത്ത് കഴിഞ്ഞു. വഅലാ റിസ്ഖിക അഫ്തർതു, നിന്റെ റിസ്ഖിന്റെ മേൽ ഞാൻ നോമ്പ് തുറക്കുകയും ചെയ്തു. സത്യത്തിൽ ഇത് പറയേണ്ടത് എപ്പോഴാണ്? ഈ ആശയം നോക്കിയാൽ തന്നെ അറിയാം, നോമ്പ് പൂർണ്ണമായതിന്റെ ശേഷമാണിത് പറയേണ്ടത്. നോമ്പ് പൂർണ്ണമാവലെപ്പോഴാണ്? നോമ്പ് തുറയോടുകൂടെയാണ്. അപ്പോൾ നോമ്പ് തുറന്നു കഴിഞ്ഞതിന്റെ ശേഷം, നോമ്പ് തുറന്നു കഴിഞ്ഞതിന്റെ ഉടനെ അഖിബ ഫിത്രിഹി എന്താണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്? നോമ്പ് തുറന്നു കഴിഞ്ഞ ഉടനെയാണ് അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു എന്ന് പറയേണ്ടത്. അത് ഈത്തപ്പഴം കൊണ്ടല്ല, മറിച്ച് വെള്ളം കൊണ്ടാണ് നോമ്പ് തുറന്നതെങ്കിലോ ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, ദാഹമൊക്കെ പോയി, ഞരമ്പുകളൊക്കെ നനഞ്ഞു, പ്രതിഫലം ഉറപ്പായി പോയി എന്ന അർത്ഥം വരുന്ന ദിക്റ് കൂടെ അതിന്റെ ശേഷം ചേർത്തി കൊടുക്കണമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചതായി കാണാം. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നു, ലാ ഖബലഹു, ഇഫ്താറിന്റെ മുമ്പ് ചൊല്ലേണ്ടതല്ല, വലാ ഇൻദഹു, ഇഫ്താറിന്റെ സമയത്ത് ചൊല്ലേണ്ടതുമല്ല, മറിച്ച് ഇഫ്താറിന്റെ ശേഷമാണ് ചൊല്ലേണ്ടത്. അതുകൊണ്ട് സുന്നത്തുകളൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് നമുക്ക് നോമ്പ് തുറക്കാനും ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.